സിറിയയിലേക്ക് Thurki സൈന്യത്തെ അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന വിവരം പുറത്തു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇതിന് സമാനമായിരിക്കുന്ന ഒരു പ്രസ്താവന തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത്, സിറിയയുടെ വ്യത്യസ്ത മേഖലകളിൽ ഇസ്രായേൽ ആധിപത്യം പുലർത്തുന്നത് നീതീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. സ്വതന്ത്രമായ സ്വതന്ത്രമായ ഒരു ഭൂമികയാണ് സിറിയ എന്ന് പറയുന്ന രാജ്യം. അവർക്ക് അവിടെ ഇസ്രായേലിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അപ്പൊ ആ ഭൂപ്രദേശം കയ്യേറിക്കൊണ്ട് അവരവിടെ കൊടി നാട്ടുന്നു, ആധിപത്യം സ്ഥാപിക്കുന്നു, ഇടപെടലുകൾ നടത്തുന്നു. ആ രാജ്യത്തിന്റെ സുരക്ഷാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആയുധ സംഭരണികൾ തകർക്കുന്നു. അവരുടെ വ്യോമ മേഖലയും നാവിക മേഖലയും ആക്രമിക്കുന്നു. കനത്ത രീതിയിലുള്ള ആക്രമണത്തിൽ സിറിയൻ നിവാസികൾക്ക് ഒരുപാട് പരിക്കേൽക്കുന്നു, മരണവും സംഭവിക്കുന്നു. നിലവിൽ അവിടെ ഭരണം നടത്തുന്ന വിമതപക്ഷത്തിന് അല്ലെങ്കിൽ വിമത ഗ്രൂപ്പിന് ആ രാജ്യത്തെ അടക്കി ഭരിച്ചുകൊണ്ട് സുരക്ഷിതമാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. പറയുന്ന കാര്യം, വിമതപക്ഷത്തിന് വലിയ പിന്തുണ നൽകിയ രാജ്യങ്ങളിലൊന്ന് Thurki തന്നെയായിരുന്നു. എന്നാൽ തുർക്കിയുടെ പേര് രാജ്യം വിട്ടുപോയ സിറിയയുടെ മുൻ പ്രസിഡന്റ് അസദ് പരാമർശിച്ചിട്ടില്ല. അസദ് പറഞ്ഞത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സഹായത്തോടു കൂടിയാണ് തന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് വിമതപക്ഷത്തിന് അധികാരമേറാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയത് എന്ന തരത്തിലാണ്. തുർക്കിക്ക് കൃത്യമായിരിക്കുന്ന പങ്കാളിത്തമുണ്ട് എന്ന് പിന്നീട് പറയുകയും ഏറെക്കുറെ Thurki അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗോലാൻ കുന്നിന്റെ പ്രദേശം പിടിച്ചടക്കിയതോടുകൂടി Thurki നിലപാടും സമീപനങ്ങൾക്കൊക്കെ മാറ്റം വരുത്തി. കാര്യം സിറിയ സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശമാണ് ഇസ്രായേൽ പിടിച്ചടക്കിയത്. അവിടെ സൈനിക ക്യാമ്പുകൾ സ്ഥാപിച്ചു, സൈനിക ബങ്കറുകൾ സ്ഥാപിച്ചു, അതിന്റെ സംവിധാനങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കുകയും ചെയ്തു. മൂന്ന് ഭാഗമായിട്ടാണ് യു എൻ സഭ തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ ഈ മേഖലയെ, ഗോലാൻ കുന്നിന്റെ മേഖലയെ പ്രഖ്യാപിച്ചത്. അതിലൊന്ന് ഇസ്രായേലിന്റെ കൈവശത്തിൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലത്ത് അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് അവിടെ അവർ പിടിച്ചെടുത്ത പ്രദേശത്തിന്റെ ഒരു ഭാഗം അത് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ളതായിട്ട് തന്നെയാണ് അതിന്റെ പ്രഖ്യാപനങ്ങളുണ്ടായത്. രണ്ടാമത്തെ സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ മറ്റൊരു ഭാഗം അത് സിറിയയുടെ ടെറിട്ടോറിയിൽ ചേർന്ന പ്രദേശമായിട്ടാണ് അവിടെ തീരുമാനിച്ചത്. മൂന്നാമത്തത് രണ്ട് രാജ്യങ്ങൾക്കും അവകാശപ്പെടാത്ത മധ്യ ഗോലാൻ കുന്നിന്റെ ദേശം എന്ന് പറയുന്നത് യു എൻ സഭയുടെ മേൽനോട്ടത്തിൽ അവരുടെ സൈനിക സംവിധാനത്തിൽ നിയന്ത്രിക്കപ്പെടുന്ന പ്രദേശം. അപ്പോ ഈ മാസം ഈ കഴിഞ്ഞ മാസം രാജ്യം അട്ടിമറിഞ്ഞതോടുകൂടി ഡിസംബർ മാസം പത്താം തീയതിയോടുകൂടിയാണ് ഏകദേശം ആ രാജ്യം പൂർണ്ണമായ രീതിയിൽ രീതിയിൽ വിമതപക്ഷത്തിന്റെ കൈവശത്തിലേക്ക് വരുന്നത്. അങ്ങനെ കൈവശത്തിലേക്ക് വന്നതോടുകൂടി ഇസ്രായേൽ സൈന്യം ഈ മേഖലയിൽ ഇരിച്ച് ഇരച്ചു കയറി. അതിന്റെ കാര്യം എന്ന് പറയുന്നത് വിമതപക്ഷവും വിമതപക്ഷം വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് സിറിയയുടെ തലസ്ഥാന നഗരിയിലേക്ക് മുന്നേറ്റം നടത്തിയതോടുകൂടി ഈ മേഖല ഒറ്റപ്പെട്ട രീതിയിലായി. പ്രത്യേകിച്ച് പ്രതിരോധ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലും സിറിയയുടെ സൈന്യം ഏറെക്കുറെ ഏറ്റുമുട്ടാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നതിനാലും ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു അവസരം യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് കിട്ടി. അത് അവർ ഉപയോഗപ്പെടുത്തുകയും സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശവും യു എൻ സഭയുടെ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നിന്റെ പ്രദേശം പിടിച്ചടക്കിയതിനു ശേഷം ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള സിറിയയുടെ ഭാഗങ്ങളും ഇസ്രായേൽ കൈവശപ്പെടുത്തി. ഇതോടുകൂടി വലിയ പ്രതിസന്ധി ആ രാജ്യത്തുണ്ടായി. പിന്നീട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ സിറിയയുടെ അകത്ത് കയറിക്കൊണ്ട് ആ രാജ്യത്തിന്റെ സൈനിക മേഖല തകർക്കാനുള്ള ശ്രമം നടത്തി. യുദ്ധക്കപ്പലുകളും യുദ്ധ യുദ്ധവിമാനങ്ങളും ആയുധപ്പുരകളും ആയുധ ഗോഡൌണുകളടക്കം വലിയ സ്ഫോടനം നടത്തിക്കൊണ്ട് നശിപ്പിച്ചു. ഇങ്ങനെ ഇരുന്ന സമയത്തൊന്നും Thurki യഥാർത്ഥത്തിൽ വല്ലാതൊന്നും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ അവരെ പ്രകോപിപ്പിച്ച കാര്യം പറയുന്നത്, കുർദുകൾക്ക് വലിയ രീതിയിലുള്ള സഹായം അമേരിക്ക നൽകുന്നു, അവിടെ വിഷയങ്ങളോ പ്രതിസന്ധിയോ ഉണ്ടാവുകയാണെങ്കിൽ തുർക്കിക്കെതിരെ സൈനികപരമായിരിക്കുന്ന നിലപാടെടുക്കാൻ മാത്രം ശക്തി സംഭരിക്കുന്ന രീതിയിലേക്ക് കുർദു വംശജരെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിയന്ത്രണത്തിലോ മേൽനോട്ടത്തിലോ നടന്നു വരുന്നു എന്നതിനാൽ ഇതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കുർദുകൾക്ക് സൈനികപരമായിരിക്കുന്ന ഒരു ശക്തി ഉണ്ടാക്കുന്ന രാജ്യം ഏതാണെങ്കിലും അവർക്കെതിരെ തങ്ങൾ സൈനികമായിരിക്കുന്ന നടപടി തന്നെ സ്വീകരിക്കും. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളമാണ് സിറിയയിൽ കുർദു വംശജരുള്ളത്, പതിനഞ്ച് ലക്ഷത്തോളമാണ് തുർക്കിയിൽ കുർദു വംശജരുള്ളത്. ഈ രണ്ട് വിഭാഗവും നിലനിൽക്കുന്നത് സിറിയയുടെയും തുർക്കിയുടെയും അതിർത്തി ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു രാജ്യം വേണമെന്ന് മുൻപേ പറയുകയും വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായതാണ്. സിറിയക്കും തുർക്കിക്കും പല ഘട്ടങ്ങളിൽ ഭീഷണിയായതുമാണ്. അപ്പൊ ഇപ്പോൾ സാഹചര്യ സ്ഥിതികൾ എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതും കുർദുകൾ വീണ്ടും രാജ്യത്തിന്റെ ഭരണം അല്ലെങ്കിൽ ആ പ്രദേശത്ത് പുതിയൊരു രാഷ്ട്ര നിർമ്മിതി ആവശ്യപ്പെടാനുള്ള സാധ്യത Thurki മുൻകൂട്ടി കാണുന്നു. ആ കാര്യം അവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശക്തരായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം സിറിയയിൽ ഉണ്ടാവാതിരിക്കാനുള്ള വലിയ ശ്രമം ഇസ്രായേൽ അവലംബിച്ചിരിക്കുന്നു എന്നുള്ളിടത്താണ് തുർക്കിയുടെ ഇടപെടൽ. അതിന്റെ കാര്യം ഇപ്പോഴും ഇറാന്റെ സൈന്യം സിറിയയിൽ തുടരുന്നുണ്ട്. അവരുടെ ആയുധങ്ങളും സംവിധാനങ്ങളും യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
എന്നാൽ ഇത് കണ്ടെത്താൻ വേണ്ടി ഇസ്രായേൽ ഇപ്പോഴും സാധിച്ചിട്ടില്ല. വലിയ തുരങ്കങ്ങളിലകത്ത് സുരക്ഷിതമായ രീതിയിലാണ് ഇറാൻ അവരുടെ ആയുധപ്പുരകൾ സംവിധാനിച്ചിരിക്കുന്നത് എന്നാണ്. ഇതിനെ ലക്ഷ്യം വെച്ചിട്ടാണ് പല അക്രമം നടത്തിയത്. പക്ഷേ അത് ഇറാന്റെ ആയുധപ്പുരകളെ ആക്രമിക്കാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്ന ഒരു നിരാശ യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. ഈ മേഖല ഈ അരക്ഷിതാവസ്ഥയുള്ള മേഖലയാക്കി കഴിഞ്ഞാൽ ഒരിക്കലും സിറിയയിൽ നിന്ന് ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഇറാന് സിറിയയുടെ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. എന്നാൽ അതൊന്നും അത്തരം ഒരു പ്രവൃത്തിയും സിറിയയുടെ ഭൂപ്രദേശത്ത് സമ്മതിക്കുകയില്ല. വേണ്ടി വന്നാൽ ഇസ്രായേലുമായിട്ട് സിറിയയുടെ ഭൂപ്രദേശത്ത് ഏറ്റുമുട്ടാൻ തയ്യാറാണ് എന്ന തരത്തിലേക്കാണ് Thurki ഇപ്പം നിലപാട് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയ പ്രയാസം സിറിയ ഇസ്രായേൽ ഉണ്ടാക്കുന്നതാണ്. ഇസ്രായേൽ ഇപ്പോൾ പഴയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നില്ല. ചില മേഖലകളിൽ നിന്ന് അവർ പിന്മാറ്റം നടത്തിയിട്ടുണ്ട് എന്നും ചില റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും അവർ പറയുന്നത് ഇങ്ങനെയാണ്: അഞ്ഞൂറോളം കിലോമീറ്റർ വൈദൂരത്തിലുള്ള അല്ലെങ്കിൽ ചുറ്റളവിലുള്ള പ്രദേശം ഇസ്രായേലിന്റെ കൈവശത്തിൽ കൈവശത്തിലായിട്ടുണ്ടെങ്കിൽ പോലും അവിടെ സ്ഥിരമായ രീതിയിൽ സൈന്യത്തെ വിന്യസിച്ചു കൊണ്ട് മുന്നേറാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ സാധിക്കുന്നില്ല. അതുകൊണ്ട് ചില മേഖലയിൽ നിന്ന് അവർ പിന്നോക്കം പോവുകയാണ്. പിന്നോക്കം പോയ മേഖലയിലേക്ക് വിമതപക്ഷങ്ങൾ അധികാരത്തിലേറുന്ന ഒരു സ്ഥിതി അല്ലെങ്കിൽ അവർ ആ പ്രദേശത്തിൽ പ്രദേശം വളഞ്ഞിരിക്കുന്ന സ്ഥിതിയും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നു. എന്നാൽ ഇതൊന്നും ഇതെല്ലാം താൽക്കാലികമാണ്. വലിയ മുന്നേറ്റം ഇസ്രായേൽ സൈന്യം ഉണ്ടാക്കിയാൽ അതിനെ പ്രതിരോധിക്കാനൊന്നും വിമതപക്ഷത്തിന് സാധിക്കില്ലെന്ന് അവർക്കും ലോകത്തിനും മനസ്സിലായ കാര്യമാണ്. അപ്പോൾ പിന്നെ അവിടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സുരക്ഷിതത്വം സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് Thurki തന്നെ ഇറങ്ങിക്കളിക്കേണ്ടി വരും. അതിന് തങ്ങൾ തയ്യാറാണ്. ഈ മേഖലയിൽ നിന്നുള്ള പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം ഇസ്രായേൽ സൈന്യം എപ്പോഴാണോ ഉണ്ടാക്കുക അതുവരെ ഇവിടെ തുടരുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഈ മേഖലയിൽ ആക്രമങ്ങൾ ഉണ്ടാവും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെ സ്ഥിതി വിശേഷം ഉണ്ടായാൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ വിയർക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തുർക്കിയാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും റഷ്യയുടെയും ഇറാന്റെയും സഹായം അവർക്കുണ്ടാവും. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു സൈനിക സൈനിക ആക്രമം ഈ മേഖല ഉണ്ടാവാനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയയുടെ ഭൂപ്രദേശത്തിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഗോലാൻ കുന്നിന്റെ മേഖലയിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു സാഹചര്യം വലിയ നാണക്കേടായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനെങ്ങനെ പ്രതിരോധിക്കണം എന്ന കാര്യത്തിലൊക്കെ ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ രണ്ട് അഭിപ്രായമാണ്. കാര്യം ഒരു ഭാഗത്ത് വലിയ സൈനിക ശക്തിയുള്ള തുർക്കിയുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത് എന്നതിനാൽ സർവ്വ മേഖലയിലും അത് പ്രതികൂലമായിട്ട് ബാധിക്കും. അത് കപ്പൽ സഞ്ചാരത്തെയും വൈമാനിക സഞ്ചാരത്തെയും അടക്കം ബാധിക്കും. അങ്ങനെ ആവുന്ന സമയത്ത് ഇസ്രായേലിന്റെ സൈനിക ശക്തി പൂർണ്ണമായിട്ടും ചോർന്നു പോകുന്ന ഒരു സ്ഥിതി വിശേഷം ഈ സിറിയയുടെ ഭാഗത്ത് സിറിയയിൽ നിന്ന് തന്നെ ഉണ്ടാവുക എന്നുള്ളത് അവരെ വല്ലാത്ത രീതിയിൽ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ കുമിഞ്ഞുകൂടുന്ന അല്ലെങ്കിൽ അടഞ്ഞുകൂടുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഇസ്രായേലും തുർക്കിയും നേർക്ക് നേരെ സിറിയയിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് തന്നെ ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്.